വരാൻ പോകുന്ന ബജാജിൻ്റെ NS 400-ൻ്റെ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു അപ്ഡേറ്റ് ആണ്. NS 400 വരുന്ന കാര്യം ഓൾറെഡി എല്ലാവർക്കും അറിയായിരിക്കും. ഈ ഒരു ബൈക്ക് ഒഫീഷ്യലി കൺഫേംഡ് ആയതാണ്. ഞാനടക്കം ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് ബജാജിൻ്റെ അപ്ഡേറ്റിനെ കുറിച്ച്. ഇന്ത്യൻ ബ്രാൻഡ് എന്ന നിലയിൽ ബജാജ് എന്ന് പറയുന്നത് അപ്ഡേറ്റിൻ്റെ കാര്യത്തിൽ വളരെ പിറകിലാണ്. പക്ഷേ ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ ബൈക്കിനും അവർ അപ്ഡേറ്റ് കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എന്നാലും കുറച്ച് പേര് നെഗറ്റീവായിട്ട് പറയുന്നുണ്ട് ബജാജിൻ്റെ ഡിസൈൻ ഒന്നും മാറുന്നില്ലെന്ന്. എന്നാൽ പുതിയൊരു ഡിസൈനിലാണ് നമ്മളെ NS 400 ഇന്ത്യയിലേക്ക് വരാൻ പോകുന്നത്. കുറച്ച് മുമ്പേ ഈ ഒരു ബൈക്കിൻ്റെ ലോഞ്ച് കൺഫേംഡ് ആയതാണ്. മാർച്ചിൽ വരുന്നതാണ് പറഞ്ഞത്, ഇപ്പം ഡിലേ ആയിട്ടുണ്ട്. ഇപ്പം വന്ന ലോഞ്ച് അപ്ഡേറ്റ് എന്ന് പറയുന്നത് മെയ് ടു ജൂണിലാണ്. ആ ഒരു മാസത്തിലായിരിക്കും നമ്മൾ NS 400 ഇന്ത്യയിലേക്ക് ലോഞ്ച് ചെയ്യാൻ പോകുന്നത്. ബജാജിൻ്റെ ഏറ്റവും കൂടുതൽ എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു ബൈക്കാണെന്നാണ് അവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഡൊമിനറിനെക്കാട്ടിയും കുറച്ച് പ്രൈസ് കൂടുതലായിരിക്കും ഈ ഒരു ബൈക്കിന്. NS 400 വരുമ്പോൾ എന്തൊക്കെ മാറ്റങ്ങളായിരിക്കും ബജാജ് കൊടുക്കാൻ പോകുന്നത് നമുക്ക് നോക്കാം. അതിലൊന്നാമത്തെ കാര്യം ഡിസൈനാണ്. ബജാജിൻ്റെ ഇതുവരെ ഒരു ബൈക്കിലും കാണാത്തൊരു ഡിസൈൻ ആയിരിക്കും എന്നാണ് പറയുന്നത്. ഫുള്ളി LED ഹെഡ്ലൈറ്റും LED ഇൻഡിക്കേറ്ററും ഫുള്ളി LED tail ലാമ്പും ഈ ഒരു ബൈക്കിനുണ്ടാവും. പിന്നെ ഫ്രണ്ടിൽ USD ഫോർക്കും ബാക്കിൽ അഡ്ജസ്റ്റബിൾ മോണോ ഷോക്ക് ആയിരിക്കും. പിന്നെ ബ്രേക്സിൻ്റെ ഭാഗത്തേക്ക് നോക്കുവാണെങ്കിൽ ഡുവൽ ചാനൽ ABSും വിത്ത് സ്ലിപ്പർ ക്ലച്ചും കൂടി ഉണ്ടാവും. പിന്നെ അഡീഷണൽ ആയിട്ട് ഈ ഒരു ബൈക്കിന് ഒരു ട്രാക്ഷൻ കൺട്രോൾ സിസ്റ്റം കൊണ്ടുവരാനുള്ളൊരു ചാൻസ് കാണുന്നുണ്ട്. ഈ ഒരു ബൈക്കിന് വരാൻ പോകുന്ന എഞ്ചിൻ എന്ന് പറയുന്നത് നമ്മുടെ ഡൊമിനർ 400-ൻ്റെ എഞ്ചിൻ ആകാനുള്ളൊരു സാധ്യത വളരെ കുറവാണ്. ഏറ്റവും പുതിയ KTMൻ്റെ ഡ്യൂക്ക് 390-ൻ്റെ എഞ്ചിനായിരിക്കും. അതായത് സിംഗിൾ സിലിണ്ടർ മോഡലിലെ ഏറ്റവും പവർഫുൾ ബൈക്കാണ് നമ്മുടെ KTMൻ്റെ ഡ്യൂക്ക് 390. ഈ അടുത്ത കാലത്ത് അവർ ഡിസ്പ്ലേസ്മെൻറ്റും പവറൊക്കെ കൂടിയിട്ടുണ്ട്. ഒരു 399 cc single cylinder 4 stroke liquid cool ആയിട്ടുള്ളൊരു എഞ്ചിനായിരിക്കും. 46 BHP പവറും 39 NM ടോർക്കും 6 സ്പീഡ് ഗിയർ ബോക്സ് ആയിരിക്കും പുതിയ NS 400-ന് വരാൻ പോകുന്നത്. NS 400-ൻ്റെ ഒരു എക്സ്പെക്റ്റഡ് എക്സ്ഷോറൂം പ്രൈസ് 2,30,000 രൂപയാണ്. ഈ ഒരു ബൈക്ക് എപ്പോഴാണ് ലോഞ്ച് ചെയ്യാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ കിട്ടിയ റിപ്പോർട്ട് പ്രകാരം ഏപ്രിൽ അല്ലെങ്കിൽ ജൂണിലോ ആണ് ഈ ഒരു ബൈക്കിന് ലോഞ്ച് കൺഫേംഡ് ആയിട്ടുള്ളത്. ഇതിന് മുന്നിലായിട്ട് തന്നെ ഈ ഒരു ബൈക്കിൻ്റെ കൂടുതൽ അപ്ഡേറ്റ് വന്നു കഴിഞ്ഞാൽ നമ്മളെ ചാനലിലൂടെ അറിയിക്കുന്നതായിരിക്കും.